ആദ്യം തന്നെ ചങ്ങാതിമാർക്കെല്ലാം Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കട്ടെ. ഒരു കിട്ടിക്കാച്ചി പാസ്ത ചില്ലി ചിക്കൻ്റെ റെസിപ്പി കേട്ടോ. അപ്പം നിങ്ങളോർക്കും pastarecipe ഇട്ടിട്ടുണ്ട്, chillichicken recipe ഉണ്ട്, പാസ്ത chillichicken അതൊരു സംഭവം ഐറ്റം കേട്ടോ. വൈകുന്നേരം പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി അങ്ങ് പൊളിച്ചടുക്കുക എൻ്റെ ചങ്ങാതി വരെ. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് കാപ്സിക്കം കട്ട് ചെയ്യുക. കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യുക ചെയ്യാത്തവർ ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് വാരി വെതർ എൻ്റെ ചങ്ങാതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഏതെങ്കിലും ഉണ്ടെങ്കിൽ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കാൻ ഞാൻ അടുത്ത വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കി തകർത്ത് പൊളിച്ചെടുക്കുന്നതായിരിക്കും ചങ്ങാതി. എന്നിട്ട് ദേ ഇതുപോലെ പച്ചയും ചുമലയും ക്യാപ്സിക്കം ഒക്കെ കട്ട് ചെയ്ത ശേഷം മഞ്ഞ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതും അങ്ങ് കട്ട് ചെയ്യുക. ശേഷം ദേ സവോള ദേ ഇതുപോലെ രണ്ടായിട്ട് മൂന്നായിട്ട് കട്ട് ചെയ്ത ശേഷം ഇതുപോലെ എതളായിട്ടങ്ങ് എടുക്കുക. ശേഷം നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത പോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ, ബോൺലെസ് ആയാലും പൊത്ത് ബോണായാലും ഒരു കുഴപ്പമില്ല, നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ചില്ലി പേസ്റ്റ്, അതായത് നമ്മുടെ റെഡ് ചില്ലി പേസ്റ്റ്, കുറച്ച് ദേ ഉപ്പ്, കുരുമുളക് പൊടി, സോയാ സോസ്. ഇതിപ്പോൾ ഞാൻ ലൈറ്റ് സോയാ സോസാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. ലൈറ്റ് സോസും കൂടെ ഇട്ട ശേഷം ഇവനെ നല്ലവണ്ണം അങ്ങ് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊരു അര മണിക്കൂർ അങ്ങ് ആ മസാല പിടിച്ചു വെക്കാൻ വേണ്ടി അങ്ങ് വെക്കുക. ശേഷം അതിലേക്ക് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് മൈദ ഇട്ട് കൊടുക്കുക. ലേശം കോൺഫ്ലവറും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോഴേക്കും ഇവനൊന്ന് ക്രിസ്പായിട്ട് നമുക്ക് നല്ല സ്റ്റൈലായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഒരു ദേ ഇതുപോലെ ഈ രൂപത്തിലും ഭാവത്തിലൊക്കെ കിട്ടും. എന്നിട്ട് നമ്മുടെ സ്ഥിരം കലാപരിപാടിയെ തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലൊരു പാത്രം എടുത്ത് ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച ശേഷം എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോഴേക്ക് ദേ ചിക്കൻ അതിലേക്ക് വാരി ഇങ്ങിടുക. എന്നിട്ട് നമ്മളെ പക്കോറയൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെ അങ്ങ് ദേ ചിക്കൻ അങ്ങ് ഫ്രൈ ചെയ്യുക. chillichicken fry ചെയ്യുന്ന പോലെ സെയിം തന്നെ chillichicken fry ചെയ്യുന്ന പോലെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഓവറായിട്ട് ഫ്രൈ ചെയ്യില്ല. ഓവറായിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ചിക്കൻ ഹാർഡായിരിക്കും. നല്ല ജ്യൂസി ആയിട്ട് കിട്ടണം, നല്ല സോഫ്റ്റായിട്ട്, എന്നാൽ കുക്കാവുകയും ചെയ്യണം. നല്ല സോഫ്റ്റായിട്ട് ഫ്രൈ ചെയ്യുന്ന രീതിയിൽ, എന്നാൽ വെളിയിൽ ക്രിസ്പായിരിക്കണം, അകം ജ്യൂസി ആയിരിക്കണം. ആ രീതിയിൽ വേണം ഫ്രൈ ചെയ്യാൻ. അപ്പോൾ ടെമ്പറേച്ചറൊക്കെ കറക്റ്റായിട്ട് ലെവലാക്കി സെറ്റാക്കിയ ശേഷം ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് അവനെ അങ്ങ് ദേ ഈ ഏകദേശം ഈ കളറും രൂപത്തിലൊക്കെ ആയി വരുമ്പോഴേക്കും അവനെ അങ്ങ് കോരിയും എടുത്തു ചങ്ങാതി. സംഭവം കോരിയെടുത്ത് മാറ്റി വെക്കുക. അടുത്ത കലാപരിപാടി ദേ പിന്നെയും തീ പിടിപ്പിക്കൽ തന്നെ. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ നല്ല സ്റ്റൈലും വലിയൊരു ഉരുളി എടുത്തങ്ങ് വെച്ച് കൊടുക്കുക. ഉരുളി വെച്ച ശേഷം അതിലേക്ക് ദേ എണ്ണ ഒഴിച്ച് കൊടുക്കുക. വാരി വിതറുക എൻ്റെ ചങ്ങാതിമാരെ. എണ്ണയൊന്ന് ചൂടായി ലെവലിലേക്ക് വരുമ്പോഴേക്ക് ദേ അതിലേക്ക് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുത്ത്, അല്ലെങ്കിൽ നീളത്തിലരിഞ്ഞായാലും ഏതായാലും ഒരു കുഴപ്പമില്ല, എടുത്തിട്ട് മറി മറിക്കുക. എന്നിട്ട് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണത് ഓവറായിട്ട് കളറാവില്ല. കളറായി കഴിഞ്ഞാൽ ടേസ്റ്റ് മാറിക്കും പാസ്തയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്ക്. അതുകൊണ്ട് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്ത ശേഷം അതിലേക്ക് ദേ അടുത്ത കലാപരിപാടി ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും ഇതിലിട്ട് നല്ലവണ്ണം അങ്ങ് റോസ്റ്റ് ചെയ്യുക. ഇത് രണ്ട് ഏകദേശ രൂപത്തിലും ഭാവത്തിലൊക്കെ വരുമ്പോഴേക്ക് സബോള ചെറുതായി അരിഞ്ഞത് ദേ ഇതുപോലെ കുനുകുനാന്നരിഞ്ഞ സബോളയും കൂടെ എടുത്തിട്ട് മൊത്തത്തിൽ ഇവനെ അങ്ങ് കലക്കി കൂട്ടുക എൻ്റെ ചങ്ങാതിമാരെ. ഇത് മൂന്നും കൂടെ നല്ല രീതിയിലങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കുക.
ദേ ഏകദേശം ഈ കളറും രൂപത്തിലൊക്കെ വരുന്ന കാണാൻ പറ്റും നിങ്ങൾക്ക്. ഈ കളറിലും രൂപത്തിലൊക്കെ വരുന്ന സമയമാകുമ്പോഴേക്കും നല്ല കിടുക്കൻ ചില്ലി പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനം എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് അവനെ ഇതിലിട്ടങ്ങ് മൂപ്പിക്കുക. അപ്പം പച്ചപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടുക. ചില്ലി പേസ്റ്റിൻ്റെ പച്ചക്കൊക്കെ മാറിക്കിയ ശേഷം ദേ ഈ രൂപത്തിലായി വരുമ്പോഴേക്ക് അടുത്തത് കലാപരിപാടിയാണ്. അതിലേക്ക് ടൊമാറ്റോ സോസ് എടുത്തൊരു മറി മറിക്കുക. ദേ ഇതുപോലെ ദേ 2 ലാഡിൽ ടൊമാറ്റോ സോസ് എടുത്തൊരു മറി മറിക്കുക. കണ്ടോ? ഇത് ഒഴിച്ച ശേഷം അതും ഒന്ന് നല്ല രീതിയിൽ cook ചെയ്യുക. കാരണം ഈ ടൊമാറ്റോ കെച്ചപ്പിന് ഒരു പച്ചച്ചുവയുണ്ടല്ലോ, ഒരു വേറൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് മാറാൻ വേണ്ടിയാണ് ഇത് ലൈറ്റായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്ത ശേഷം അതിലേക്ക് ലേശം ദേ ചില്ലി സോസും കൂടി ഇട്ട് കൊടുക്കുക. ചില്ലി സോസും കൂടി ഇട്ട ശേഷം അവനൊന്ന് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ദേ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. അത് ലൈറ്റ് സോയ ആയാലും ഡാർക്ക് സോയ ആയാലും ഒരു കുഴപ്പമില്ല, അത് നിങ്ങളുടെ കളറിനനുസരിച്ച് നിങ്ങൾ ചേർത്തു. എന്നിട്ട് ഇതും കൂടെ ഇട്ട ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഈ സോസും ഈ മസാലയും എല്ലാം ഈ വെള്ളത്തിലിട്ടൊന്ന് cook ചെയ്യണം കേട്ടോ. ഒരു ലേശം 2-3 മിനിറ്റ് അങ്ങ് cook ചെയ്തേക്കാം. അപ്പം മൊത്തത്തിൽ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി സംഭവം സോസ് നല്ല കിട്ടുക്ക സോസ് ഏത് ലെവലിൽ സാധനം വന്നിരിക്കും. ദേ ഏകദേശം കുറി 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 വരുന്നുണ്ട്. ആ സമയത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടുമ്പോൾ നോക്കിയും കണ്ടിടണം കേട്ടോ. ലേശം കുരുമുളക് പൊടിയും കൂടി ഇടുക. കാരണം ഓൾറെഡി ടൊമാറ്റോ സോസിൽ ചെറിയ ലേശം ഉപ്പുണ്ട്, സോയാ സോസിൽ ഉപ്പുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം നോക്കിയും കണ്ട് വേണം ഉപ്പിടാൻ. ഇട്ട ശേഷം ദേ ക്യാപ്സിക്കം ദേ ഇതുപോലെ അരിഞ്ഞതും പച്ചമുളക് രണ്ടായിട്ടും കീറി മൂന്നായിട്ട് കീറി പച്ചമുളകും കൂടി എടുത്തിട്ട് മാറി മറിക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് ദേ മഞ്ഞ ചുമല പച്ച ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അതും കൂടെ ഇതിലേക്കിട്ടങ്ങ് നല്ലവണ്ണം വാട്ടുക. വാട്ടുമ്പോൾ ശ്രദ്ധിക്കുമ്പോൾ ഓവറായിട്ട് cook ചെയ്ത് ഒരു കാര്യം മാഷ് ചെയ്തൊരു പരുവാക്കില്ല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള രീതിയിൽ വേണം ഇതിൻ്റെ സോസിൻ്റെ അകത്ത് ഇത് മിക്സ് ചെയ്യാൻ. എന്നിട്ട് ഇതേ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ എടുത്തൊരു മറി മറിക്കുക. ഇതെല്ലാം കൂടെ മറിച്ച് കഴിഞ്ഞിട്ട് ഇവനെ അങ്ങ് മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്യുമ്പോഴെല്ലാം ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ചിക്കൻ ക്രിസ്പായിട്ടിരിക്കണം, സോഫ്റ്റ് ആയിരിക്കണം. ക്യാപ്സിക്കം ക്രിസ്പായിരിക്കണം, സോഫ്റ്റ് ആയിരിക്കണം. ഒണിയൻ ക്രിസ്പായിരിക്കണം, സോഫ്റ്റ് ആയിരിക്കണം. ഈ വക സംഭവത്തിൽ വേണം ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ചിട്ട് വേണം. എന്നിട്ട് ഇതേ നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന പാസ്തയും കൂടെ എടുത്തിട്ട് മറി മറിക്കുക. എന്ന് സ്ലോ മോഷനിൽ ഇവനെ അങ്ങ് മിക്സ് ചെയ്യുക നല്ല രീതിയിൽ. എന്നാ സ്മെല്ലാണ് എൻ്റെ ചങ്ങാതി. ഈ സാധനം ഒരു പ്രാവശ്യം ഉണ്ടാക്കി ഇത് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം കമൻ്റായിട്ട് തന്നെ രേഖപ്പെടുത്തും. ചങ്ങാതി കിട്ടുക്കെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ആ സ്പ്രിംഗ് ഓണിയനൊക്കെ മുകളിലേക്ക് വാരി വെതറ എൻ്റെ ചങ്ങാതി. എന്നിട്ട് സ്ലോ മോഷനിലെങ്കിൽ ഈ സാധനം മിക്സ് ചെയ്യുമ്പോഴേക്ക് വായിലൊരു കപ്പലോടിക്കാനുള്ള വെള്ളം വരും. വൈകുന്നേരം ഡിന്നറിനൊക്കെ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ കെട്ടിപ്പിടിച്ച് ഉമ്മാരും നിങ്ങൾക്ക്. അപ്പോൾ ഒന്നും നോക്കണം, ഇതുപോലെ പ്ലേറ്റിൽ നല്ല സ്റ്റൈലായിട്ട് സെറ്റ് ചെയ്ത് ഗാർണിഷ് ചെയ്തിട്ട് കണ്ണടച്ചൊരു പിടുത്തം പിടിച്ചു. എന്നായാലും നിങ്ങളുടെ സംഭവത്തോട് ഞാനൊരു പിടുത്തം പിടിക്കാം. അപ്പോൾ ഒന്ന് നോക്കണം, നമ്മൾ ചാനൽ ഫോളോ ചെയ്യാത്തതുണ്ട് ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തതുണ്ട് ലൈക്ക് ചെയ്യാനും, കമൻറ്റ് വാരി വിതറാനും, പഴയ വീഡിയോകളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക എൻ്റെ ചങ്ങാതിമാരെ. പൊളിച്ചടുക്ക.